കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറം കോട്ടയിൽ മത്സ്യബന്ധന വഞ്ചി പുഴയിൽ മറിഞ്ഞ് അപകടം. ഒരാളെ കാണാതായി, മറ്റൊരാൾ നീന്തി രക്ഷപ്പെട്ടു. എറണാകുളം ജില്ലയിലെ തിരുത്തിപ്പുറം സ്വദേശി രാജുവിനെയാണ് കാണാതായത്.
ഊണിക്കുറ്റിമ്മ വീണ് കഴിഞ്ഞപ്പോൾ, വഞ്ചി വീണ് കഴിഞ്ഞപ്പോൾ ഞാൻ ഊണിക്കുറ്റിമ്മ പിടിച്ചേർന്നു പിടിച്ചു പുള്ളിക്കാരൻ പോയപ്പോൾ അവൻ രാജേട്ടൻ ഇവിടെ കയറിക്കോളാൻ പറഞ്ഞു.
നിങ്ങൾ അവിടെ നിന്നു.
ഞാൻ അവിടെ നിന്ന് അക്ക ആളിങ്ങോട്ട് നീന്തി ഇങ്ങോട്ട് പോ ഇങ്ങോട്ട് അല്ല,
ആള് നീന്തി പോന്നു. നിങ്ങളെന്നിട്ട് എങ്ങനെ നിങ്ങളാരെ രക്ഷപ്പെടുത്തി തരാ?
എന്നെ അക്കരെ നിന്ന് വന്നിട്ട് ആൾക്കാർ വന്നിട്ട് ഞാൻ വിളിച്ചു കൊടുക്കുന്നുണ്ട്.
ആ, അപ്പൊ അവര് ബോട്ടില്
അതെല്ലാം വഞ്ചിക്ക് വന്നിട്ട് എന്നെ പിടിച്ച് കയറ്റിട്ട് വഞ്ചിയോട് കെട്ടിയിട്ടുണ്ടെന്ന് ഊണിക്കുറ്റിമ്മ തന്നെ.
ശരി ശരി ശരി, ഓക്കെ. മറ്റാൾ നീന്തി.
മറ്റവനാ എടാ മറ്റവനെ ഒഴുക്കി ഒഴുക്കിനങ്ങട്.
ആ ഇല്ല, നീന്തിതല്ല സാറേ, നീന്താൻ പറ്റൂല.
എടാ, അപ്പൊ ആ സമയത്ത് ഇറക്കമല്ലേ, ഒഴുക്കങ്ങടല്ലേ, പടിഞ്ഞാട്ടല്ലേ, ആ ഒഴുക്കിനാണ് പോയേക്കാണ്.
ആ ഭയങ്കര ഇറക്കം നീ ആ.
ഇയാളോടൊപ്പം വഞ്ചിയിലുണ്ടായിരുന്ന ബിനു നീന്തി രക്ഷപ്പെട്ടു. ഇന്ന് രാത്രി എട്ടരയോടെ കോട്ട തുരുത്തിപ്പുറം പാലത്തിന് സമീപം പുഴയിലായിരുന്നു അപകടം. തീരദേശ പോലീസും ഫയർഫോഴ്സും തെരച്ചിൽ നടത്തിവരികയാണ്.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Golden Diamonds, near Vayumal, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.